കണ്ണൂരിൽ യൂത്ത് കോൺഗ്രെസ്സിന്റെ നേതൃത്വത്തിൽ ജില്ലാ ആശുപത്രിയിൽ കുത്തിയിരിപ്പ് സമരം നടത്തി. കണ്ണൂർ ജില്ലാ ആശുപത്രിയിലെ പഴകിയ കെട്ടിടം പൊളിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് പരാതി നൽകാനെത്തിയതായിരുന്നു Youth Congress പ്രവർത്തകർ. എന്നാൽ ഈ സമയത്ത് ആശുപത്രി സൂപ്രണ്ട് ഓഫീസിൽ ഇല്ലായിരുന്നു. ഫോണിൽ വിളിച്ചിട്ടും പ്രതികരിച്ചില്ല. തുടർന്നാണ് പ്രവർത്തകർ ഓഫീസിൽ കുത്തിയിരിപ്പ് സമരം നടത്തിയത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്ന് രോഗിയുടെ കൂട്ടിരിപ്പുകാരി മരിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് കണ്ണൂർ ജില്ലാ ആശുപത്രിയിലെ പഴയ കെട്ടിടം പൊളിച്ചു മാറ്റണമെന്ന ആവശ്യം ശക്തമായിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ പരാതി നൽകാനെത്തിയപ്പോൾ സൂപ്രണ്ട് ഓഫീസിൽ ഇല്ലായിരുന്നു. വിജിൽ മോഹനന്റെ നേതൃത്വത്തിലുള്ള പ്രവർത്തകരാണ് കുത്തിയിരിപ്പ് സമരം നടത്തിയത്. സർക്കാർ ആശുപത്രിയിലെ ഒട്ടുമിക്ക കെട്ടിടങ്ങളും ജീർണാവസ്ഥയിലാണ്. കൃത്യസമയത്ത് പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്താത്തത് മൂലം രോഗികളും കൂട്ടിരിപ്പുകാരും ജീവനക്കാരും ഭയത്തോടെയാണ് ആശുപത്രിയിൽ എത്തുന്നത്.
ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് സമരം ചെയ്യണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയല്ല ഞങ്ങൾ ഇങ്ങോട്ട് കടന്നു വന്നത്. ഞങ്ങൾ ഇവിടെയുള്ള സൂപ്രണ്ടിനോടോ ഡെപ്യൂട്ടി സൂപ്രണ്ടിനോടോ സംസാരിച്ച് ഈ വിഷയത്തിന് പരിഹാരം കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഇങ്ങോട്ട് കടന്നു വന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഈ ആശുപത്രി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകേണ്ട, ജില്ലയിലെ ആരോഗ്യ വിഭാഗങ്ങൾക്ക് നേതൃത്വം നൽകേണ്ട DMO ഇവിടെ ഇല്ല. ഇവിടെയല്ല, DMOയുടെ ഓഫീസിലില്ല. അതിന്റെ കീഴിലുള്ള ഈ സൂപ്രണ്ടോ ഡെപ്യൂട്ടി സൂപ്രണ്ടോ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ആശുപത്രിയുടെ ഓഫീസുകളിലില്ല. അങ്ങനെയാണ് ഞങ്ങൾ സമരത്തിലേക്ക് കടന്നത്. ഞങ്ങൾ അവരോട് സംസാരിച്ച് ആ പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടെത്താൻ വേണ്ടി ഇവർ ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോയത് സെക്രട്ടറിയുടെ റൂമിലേക്കാണ്. സെക്രട്ടറിയുടെ റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുമ്പോൾ അദ്ദേഹം തന്നെ സമ്മതിക്കുന്നു, ആ പൊളിഞ്ഞു വീഴാറായ കെട്ടിടത്തിൽ, PCPC നഷ്ടപ്പെട്ടു പോയ ആ കെട്ടിടത്തിൽ ഇന്നും ലക്ഷക്കണക്കിന് രൂപയുടെ മരുന്നുകൾ അവർ അടുക്കി വെച്ചിട്ടുണ്ട് എന്ന് അവർ പറയുന്നു. കൂട്ടിരിപ്പുകാരുമായ ആളുകൾ മുഴുവൻ നടന്നു പോകുന്നത് ആ അപകടാവസ്ഥയിലായ കെട്ടിടത്തിന്റെ ഉള്ളിലൂടെയാണ്. അത്തരത്തിലുള്ള ഒരു കെട്ടിടം പൊളിച്ചു മാറ്റാൻ ഇവിടെയുള്ള മറ്റ് പ്രശ്നങ്ങൾ, ജില്ലാ ആശുപത്രിയുടെ പ്രശ്നങ്ങൾ മാധ്യമങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തതാണ്. ഇവിടെ ഒരു ദിവസം 5-6 ഓപ്പറേഷനുകൾ നടക്കേണ്ട സ്ഥലത്ത് ഓപ്പറേഷൻ തിയേറ്ററിനുള്ളിൽ ചോർച്ചയായിട്ട് ഒരു ഓപ്പറേഷൻ നടത്തി തൽക്കാലം അവരുടെ കടമ നിർവഹിക്കുന്ന ഒരു തരം പ്രവണതയാണ് ഇവിടെ കുറച്ച് നാളുകളായി കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരുടെ കീഴുദ്യോഗസ്ഥരായ ആളുകൾ ഫോൺ വിളിച്ചിട്ട് പോലും അവർ ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല എന്നുള്ളൊരു വിഷയം നമുക്ക് മുമ്പ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ നിരുത്തരവാദിത്തപരമായി മുന്നോട്ട് പോകുന്ന ഒരു വകുപ്പ് കേരളത്തിലെ ആരോഗ്യമന്ത്രി ഇന്നലെ പ്രതികരിച്ചത് എന്താണെന്ന് നിങ്ങൾ കണ്ടല്ലോ. അവിടെ ഒരു ജീവൻ ആ കെട്ടിടം പൊളിഞ്ഞു വീണ ആ അവശിഷ്ടങ്ങൾക്കടിയിൽ കഴിയുമ്പോഴും അവിടെ ആരോഗ്യമന്ത്രി പറഞ്ഞത് അതിനകത്ത് ഒരു ജീവനോ ആരും കുടുങ്ങിയിട്ടില്ല, വളരെ ലാഘവത്തോടു കൂടി ആ കാര്യം കൈകാര്യം ചെയ്തതിന്റെ രക്തസാക്ഷിയാണ് ഇന്ന് മരണപ്പെട്ടു പോയ ആ യുവതി എന്നുള്ളത്. ഞങ്ങൾ ഈ സമരം ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുന്നു കരുതണ്ട, ഞങ്ങളിത് സൂചന സമരമായി മാത്രമേ കരുതുന്നുള്ളൂ.
സമരം നടത്തിയ Youth Congress പ്രവർത്തകരെ പോലീസ് എത്തി ബലപ്രയോഗത്തിലൂടെയാണ് നീക്കം ചെയ്തത്.